ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആരാണ് നിങ്ങൾ, നിങ്ങൾ എന്താണ് നിങ്ങളെക്കുറിച്ച് അറിയേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഇവിടെ three of swords, five of wands, page of wands, the high priestess, eight of pentacles, nine of cups, six of wands, three of wands. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ വളരെയധികം വേദനകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസകരമായ ഘട്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ പുതിയ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇമോഷണലി സ്റ്റേബിളാണ് നിങ്ങൾ ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും അറിയുവാനും നിങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയോട് കൂടി ഈ ഒരു സമയത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ പദ്ധതിയുണ്ട്, എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് വളരെയധികം ആഴത്തിൽ പഠിക്കാനായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ സ്പിരിച്വലി കണക്റ്റ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില അത്ഭുതകരമായ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ ഈ ഒരു സമയത്ത് ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയമായ സന്തോഷം ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം അനുഭവിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഏകാന്തത നിങ്ങൾ വളരെയധികം ഈ ഒരു സമയത്ത് ആസ്വദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാൻ സാധിക്കുന്നത്, ചില വ്യക്തികളൊക്കെ ഇപ്പോൾ മാറ്റമില്ലാതെ തുടരുന്ന ചില കാര്യങ്ങൾ, അതായത് ഒരേ കാര്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരേ കാര്യങ്ങൾ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ വിട്ട് പുതിയ എന്തൊക്കെയോ വഴികൾ നിങ്ങൾ തേടി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ പോകുന്നത് ഇവിടെ നല്ലതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കതൊരു നല്ല ഇതായിരിക്കും, നല്ല ഒരു മാറ്റം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഇപ്പോഴുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ട് നിങ്ങളൊന്ന് മാറി ചിന്തിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പഴയ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ആ വ്യക്തികളെയൊക്കെ നിങ്ങൾ ഉടൻ തന്നെ കാണാൻ പോകുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമയത്ത് വളരെയധികം സന്തോഷമൊക്കെ തന്ന ചില വ്യക്തികളുണ്ടായിരിക്കാം. ആ വ്യക്തികളെയൊക്കെ നിങ്ങൾ ഉടൻ കാണുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വികാസം ഇവിടെ കൈവരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു പദ്ധതി നിങ്ങൾ തയ്യാറാക്കി ഇറങ്ങിയിരിക്കുന്നതായിട്ട് ഇറങ്ങിയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളെ ഒരുപാട് ഉയരത്തിൽ എത്തിക്കുമെന്നും പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുമുണ്ട്, ഇത് പറ്റില്ല, ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ പോകണമെന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോളൂ. നിങ്ങൾക്ക് വളരെയധികം വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ധനപരമായിട്ടൊക്കെ നിങ്ങൾക്കിവിടെ വലിയൊരു വികാസം ഇവിടെ വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികളൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് ഷൈൻ ചെയ്യാനൊക്കെ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വില കൂടിയ ചില വസ്തുക്കളൊക്കെ വാങ്ങിയ ശേഷം മറ്റുള്ളവരെ മുമ്പിൽ അതൊക്കെ കാണിച്ച് ഒന്ന് ഷൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യണമെന്ന് നിങ്ങൾക്കൊരു അഡ്വൈസ് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെ ദൂരെ യാത്രകളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ടൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വയ്ക്കോളൂ. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു വിജയം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുവാനായിട്ട് ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുവാനൊക്കെയുള്ള ആ ഒരു പ്രവണതയൊക്കെ ഒന്ന് ഉപേക്ഷിക്കുക എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും നല്ലൊരു വിജയം തന്നെ നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.